So hi friends, Bigg Boss season 6-ന്റെ ഒരു ലൈവ് അപ്ഡേറ്റ് തരാമെന്ന് കരുതി വന്നിരിക്കുകയാണ്. നമ്മുടെ സിജോയും രതീഷേട്ടനും കൂടെ സംസാരിക്കുന്നുണ്ട്. അതായത് താങ്കൾ നമ്മളെല്ലാവരും തന്നെയും ഒരു സേഫ് സോണിൽ എത്തണമെങ്കിൽ, അതായത് ഈ പറഞ്ഞ പോലെ നോമിനേഷൻ എത്തുവാണെങ്കിൽ എപ്പോഴും ടെൻഷനാണ്. കാരണം ഇപ്പം 50 ദിവസം കഴിഞ്ഞു. സോ നോമിനേഷനിൽ എത്തുമ്പോഴത്തേക്ക് നമുക്ക് ടെൻഷൻ ആയിരിക്കും. സോ ടെൻഷൻ ആയതുകൊണ്ട് തന്നെ എപ്പോഴും സേഫ് സോണിൽ വരുന്നത് പവർ റൂമിലേക്ക് വരുന്നതാണ് നല്ലതെന്നുള്ള ഒരു ചർച്ച അവിടെ സംസാരം അവിടെ ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മെയിനായിട്ട് നമ്മുടെ കൺഫെഷൻ റൂമിലേക്ക് നമ്മുടെ സായിയെ വിളിച്ചിരിക്കുകയാണ്. സായി എന്ന് പറയുന്ന കണ്ടസ്റ്റൻ്റെ ഒരു ആറ്റിറ്റ്യൂഡും ഒരു നേച്ചറൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്, തുടക്കത്തിൽ നമ്മൾ വലിയ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ നോക്കുന്നൊരു വ്യക്തിയായിരിക്കും സായി. പെട്ടെന്ന് പൊട്ടിത്തെറിക്കുകയും ഭയങ്കരമായിട്ട് ആക്റ്റീവായിട്ടൊരാളായിരിക്കുമെന്ന് വിചാരിച്ചെങ്കിലും അദ്ദേഹം വളരെ ഈ പറഞ്ഞ പോലെ എന്താ മെച്യൂർഡായിട്ടാണ് സംസാരിക്കുന്നത്. അതായത് വളരെ നോബിളായിട്ടും ആൻഡ് ഹമ്പിളായിട്ടുമാണ് സംസാരിക്കുന്നത്. അത് അനാവശ്യമായിട്ടുള്ള ഒരു കാര്യത്തിൽ ഇടപെടുകയൊന്നുമില്ല. ആൻഡ് ഇടപെടുന്നത് വളരെ നാച്ചുറലായിട്ട് ഇടപെടുകയും ചെയ്യും. അത് ബിഗ് സ്ക്രീൻ സ്പേസിന് വേണ്ടിയോ അനാവശ്യമായിട്ടുള്ള ഒരു ക്രിയേറ്റിവിറ്റിക്ക് വേണ്ടി ചെയ്യാറില്ല. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ നമ്മുടെ പ്രാങ്ക് ആണെങ്കിൽ പോലും സിജോയും രതീഷും തമ്മിലുള്ള പ്രാങ്ക് വീഡിയോയിൽ ഇദ്ദേഹം ഇടപെടുകയും അദ്ദേഹം രണ്ടുപേരെയും രണ്ട് സീറ്റിലിരുത്തി ഇനി നിങ്ങൾ സംസാരിക്കുവാണെങ്കിൽ നിങ്ങളെ പിടിച്ച് പൂട്ടിയിടുമെന്ന് ഉള്ള രീതിയിൽ, കാരണം അദ്ദേഹത്തിന് അറിയത്തില്ല പ്രാങ്കാന്നുള്ള കാര്യം. സോ അദ്ദേഹത്തെ ഇപ്പോൾ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു വരുത്തി. കൺഫെഷൻ റൂമിൽ വിളിച്ചു വരുത്താനുള്ള കാരണം വെച്ചാൽ അദ്ദേഹത്തിനുള്ള കാലിനുള്ള പെയിൻ്റെ കാര്യം നമുക്കെല്ലാം അറിയാം. ഞൊണ്ടി ഞൊണ്ടിയാണ് നടക്കുന്നത്. അദ്ദേഹം പൊതുവേ ഒരു നിരീശ്വരവാദിയാണ് അദ്ദേഹം പറയാറുണ്ട്. മാക്സിമം പെയിൻ, അതായത് നമുക്ക് കാല് പൊട്ടി ഈ പറഞ്ഞ ചോര ഒഴുകുന്ന സാഹചര്യം വരുന്നാൽ മാത്രമേ പുള്ളിക്കാരന് ഹോസ്പിറ്റലിൽ വരെ പോകത്തുള്ളൂ. കാരണം അത്രയും പെയിനൊക്കെ സഹിക്കുന്ന ഒരാളാണ് എന്ന് ഓൾറെഡി കൺഫെഷൻ റൂമിൽ പറയുന്നുണ്ട്. സോ കാലിൻ്റെ ആ ഒരു ഇഷ്യൂ ഭയങ്കരമായിട്ട് കൂടുതലാണ്. അത് പേഴ്സണലി അറിയാവുന്നത് സ്വന്തം വൈഫിനും അമ്മയ്ക്കും അല്ലെങ്കിൽ അത്രയ്ക്കും അടുത്തുള്ള ആൾക്ക് മാത്രമേ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ അറിയുള്ളൂ. സോ ഒരു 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 ഹോസ്പിറ്റലിൽ ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് എത്രത്തോളം അത് വിജയകരമാകും എന്ന് അദ്ദേഹത്തിന് ഉറപ്പില്ല. അദ്ദേഹത്തിന് ഇരിക്കാൻ പറ്റുന്നില്ല, ഫുൾ ടൈം കിടക്കാൻ പറ്റുന്നില്ല, ഉറങ്ങുന്ന കാര്യത്തിൽ പോലും വലിയ ബുദ്ധിമുട്ടാണ്. ബാത്റൂമിൽ ഇരിക്കാൻ തന്നെ ഭയങ്കര ഒരു എക്സ്ട്രീം പെയിനോടുകൂടിയാണ് സായി ഇരിക്കുന്നതാണ് പറയുന്നത്. സായിയുടെ നടത്തം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവാം അതോട് മുടന്തി മുടന്തി വേദനയോടുകൂടിയാണ് ഇരിക്കുന്നത്. അങ്ങനെയാണ് സാഹചര്യം വരുവാണെങ്കിൽ ഉറപ്പായിട്ടും സായിയും ഒരു പക്ഷേ നമുക്ക് നഷ്ടപ്പെട്ടേക്കാം ഈ ഒരു സാഹചര്യത്തിൽ. അതായത് ഇതൊരു 2 to 3 days അല്ലെ 4 days അല്ലെ 5 ഡേയ്സിനെ ട്രീറ്റ്മെൻറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് സിജോയുടെ കേസ് അറിയാം. പക്ഷേ അതുപോലത്തെ ഒരു കണ്ടീഷൻ അല്ല ഇത്. സായിയുടെ പേഴ്സണലായിട്ടുള്ള ഒരു ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ ഒരു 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 ചെന്നൈയിലുള്ള ഒരു ഹോസ്പിറ്റലാണ് ട്രീറ്റ് ചെയ്യുന്നത്. പക്ഷേ സ്പോർട്സ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു മറ്റേ ഉളുക്കോ അല്ല ചതവോ അല്ല ഒടിവോ ബേസ്ഡ് ആയിട്ടുള്ള ഇഷ്യൂസിനാണ് അദ്ദേഹത്തെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതെങ്കിൽ അത് ദിവസങ്ങളോ ആഴ്ചകളോ എടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ പൂജയും സിബിനെ നഷ്ടപ്പെട്ടതുപോലെ സായിയും നഷ്ടപ്പെടാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ സായി അവിടെ പിടിച്ചു നിൽക്കും. മാക്സിമം ഈ പറഞ്ഞ പോലെ അത്ര എക്സ്ട്രീം ആണെങ്കിൽ മാത്രമേ പോയാൽ മതി എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ ബാക്ക് സപ്പോർട്ട് വേണം, അതായത് ഒരു മെഡിക്കൽ സപ്പോർട്ട് വേണം. അതിന് പ്രോപ്പർ ഒരു അനാലിസിസ് കൊടുത്ത് ഈ വേണ്ട ഡയഗ്നോസിസ് എല്ലാം കൊടുത്ത് ട്രീറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്കാണ് സായി പോകുന്നത്. പക്ഷേ അത് എക്സ്ട്രീം ആവുകയാണെങ്കിൽ ഒബ്വിയസ്ലി അതും ഒരു ഈ പറഞ്ഞ പോലെ നമുക്ക് നഷ്ടപ്പെടാനായിട്ടുള്ള ആ ഒരു കണ്ടീഷൻ നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ അവിടെ കാണുന്നുണ്ട് എന്ന് തോന്നുന്നു. അപ്പം ഇതൊരു മെഡിക്കൽ കണ്ടീഷൻ ആയതുകൊണ്ട് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് സായിക്ക് ഒട്ടുമിക്ക ഗെയിംസിലും ആക്ടിവിറ്റീസിലും പങ്കെടുക്കാനും സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. സോ അതാണ് ലൈവായിട്ടുള്ള ഒരു അപ്ഡേറ്റ്. സായിക്ക് ഫിസിക്കലി കാലുകൾക്ക് ഒരു പെയിൻ ഉള്ള കാരണം കൂടുതൽ ആക്ടിവിറ്റീസിലേക്ക് പോകാൻ സാധിക്കുന്നില്ല എന്നും അതൊരു ഹോസ്പിറ്റൽ സപ്പോർട്ടിലോടുകൂടി ഇനിയും കുറച്ച് ദിവസത്തേക്ക് സായി വിട്ടു നിൽക്കാനുള്ള സാധ്യതകളുണ്ട് എന്നും നമ്മൾ മനസ്സിലാക്കുന്നു. ഉറപ്പായിട്ടും വരും ദിവസങ്ങളിൽ നമുക്ക് അതിൻ്റെ അപ്ഡേറ്റ് അറിയാം. സോ തൽക്കാലം അടുത്ത ലൈവ് അപ്ഡേറ്റ് കാത്തിരിക്കാം. സോ തൽക്കാലം ബൈ.